നിന്റെ രൂപവും ഭാവവും എന്നിലാകട്ടെ, നിന്റെ ആത്മശക്തിയും എന്നിൽ കവിഞ്ഞിടട്ടെ. ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ.
സാമുവേൽ വളർന്നു വന്നു. കർത്താവ് അവനോട് കൂടെ ഉണ്ടായിരുന്നു. അവൻ്റെ വാക്കുകളിലൊന്നും വ്യർത്ഥമാകാൻ അവിടുന്ന് ഇടവരുത്തിയില്ല. സാമുവേലിന്റെ ഒന്നാം പുസ്തകം 3-ാം അധ്യായം 19-ാം തിരുവചനം. As Samuel grew up, the Lord was with him and let none of his words fall to the ground. 1 Samuel chapter 3 verse 19. ബൈബിളിൽ പഴയ നിയമത്തിൽ കാണുന്ന കഥാപാത്രങ്ങളിൽ ഇഷ്ടപ്പെട്ട ഒന്നാണ് സാമുവേൽ പ്രവാചകൻ. സാമുവേൽ പ്രവാചകൻ സാധിക്കുന്നിടത്തോളം ദൈവ സാന്നിധ്യത്തിൽ സാമീപ്യത്തിൽ ജീവിക്കാനായിട്ട് ആഗ്രഹിച്ച വ്യക്തിയാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ തിരുവചനം പറയും തൊട്ടു മുമ്പുള്ള ഭാഗം നമ്മൾ വായിച്ച് ധ്യാനിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും, ദൈവ സ്വരത്തിന് കാതോർത്ത് നിൽക്കുന്ന സാമുവേലിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവസ്വരത്തിന് കാതോർത്ത് നിൽക്കുമ്പോൾ അവനോട് കൂടി കർത്താവ് അവനോട് കൂടെ ഉണ്ടാകുമെന്നും അവൻ്റെ വാക്കുകളൊന്നും വ്യർത്ഥമാകാൻ ഇടവരുത്തുകയില്ലെന്നും വചനം നമ്മെ ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് ദൈവസ്വരത്തിന് കാതോർക്കുന്നവരായി മാറാൻ ഇന്നത്തെ തിരുവചനം നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ, നമ്മൾ ഏതെങ്കിലും കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുമ്പോൾ ഒരു ഡിസേൺമെന്റിന് വേണ്ടി, ദൈവത്തിൻ്റെ ഡിസേൺമെന്റ്, ദൈവത്തിൻ്റെ ആ കൃപയ്ക്കായിട്ട് ആഗ്രഹിക്കാം. ആ വകതിരിവിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സ്വരത്തിന് കാതോർത്ത് നിന്നുകൊണ്ട് നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കട്ടെ. കർത്താവ് ആശീർവദിക്കുന്നു. ആമേൻ. കർത്താവ് സന്നിധിയിലേക്ക് ചേർന്ന് നിൽക്കാം. സാമുവേലിനെ അനുഗ്രഹിച്ചതുപോലെ, സാമുവേലിനെ ദൈവസ്വരം കേൾക്കാൻ സാധിച്ചതുപോലെ തന്നെ കർത്താവെ, ഞങ്ങളുടെ ജീവിത വഴികളിൽ, തിരഞ്ഞെടുക്കേണ്ട വഴികളിലും ഏർപ്പെടേണ്ട ജോലികളെല്ലാം നിന്റെ സ്വരം ശ്രവിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മയുടെ നീലമേലങ്കിയിൽ പൊതിഞ്ഞുള്ള സംരക്ഷണവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.